മാരാരിക്കുളം വടക്ക് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ ലിയോറ ഫെസ്റ്റ് 2025 എന്ന പേരിൽ വിദ്യാർത്ഥികൾക്കായി ക്യാമ്പ് സംഘടിപ്പിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ 7 മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കായി ലിയോറ ഫെസ്റ്റ് 2025 എന്ന പേരിൽ പരിപാടികൾ സംഘടിപ്പിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ അനീജി മനോജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഉള്ളിലെ വെളിച്ചത്തെ കണ്ടെത്താൻ പോവാണ്. വെളിച്ചമുണ്ടോ? ആ വെളിച്ചം ഉള്ളിൽ തന്നെ ഇരുന്നാ മതിയോ? വെളിച്ചത്തിന്റെ പ്രത്യേകത എന്താ? അത് ഒരു സ്ഥലത്ത് വെളിച്ചം ഉണ്ടെങ്കിൽ ചുറ്റുമുള്ളതെല്ലാം അതേപോലെ തന്നെ പ്രകാശിക്കും, അല്ലേ? നമ്മുടെ ഉള്ളിലൊരു വെളിച്ചമുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും ഉപകാരപ്രദമാവണം, അല്ലേ? അതുകൊണ്ട് നമുക്കും മറ്റുള്ളവർക്കും, മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ സമൂഹത്തിനും ഉപകാരമുണ്ടാവണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പാണ് ഈ സമ്മർ വെക്കേഷൻ നമ്മൾ നടത്തുന്ന ക്യാമ്പാണ് ലിയോറ ഫെസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് വിവിധ മേഖലകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മേഖല ഉണ്ടാവും അല്ലേ? ഇപ്പൊ മാത്സ് ഇഷ്ടമുള്ളവരുണ്ട്. എത്ര പേരുണ്ട് മാത്സ് ഇഷ്ടമുള്ളവര്?
കുട്ടികളുടെ വ്യത്യസ്ത മേഖലകളിലെ അഭിരുചി തിരിച്ചറിഞ്ഞ് സൃഷ്ടിപരമായ കഴിവുകൾ വികസിപ്പിക്കുക എന്നതാണ് ലിയോറ ഫെസ്റ്റിന്റെ ലക്ഷ്യം. സിഡിഎസ് തല ക്യാമ്പിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരം ലഭിക്കും. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നായി നിരവധി കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. എക്സ്താത് പരിശീലകൻ കലേഷ് ക്യാമ്പിന് നേതൃത്വം നൽകി.
ഈ ഭൂമിയിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാദ്യം എടുത്ത് കളഞ്ഞണം കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് നോക്കിയേ, വാച്ചൊക്കെ കെട്ടി എങ്ങോട്ട് നോക്കിയിരിക്കുക, ഇടയ്ക്ക് വേറെ എങ്ങോട്ട് പോയി അല്ലേ ഒരു നിമിഷത്തേക്ക്. അപ്പൊ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിക്കരുത്. അവർക്ക് എന്തും വിചാരിക്കാനുള്ള അധികാരവും അവകാശവുമുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താണോ നല്ലതെന്ന് തോന്നുന്നത് അത്. നമ്മളിപ്പോ തന്നെ ഒരു കല്യാണ വീട്ടിൽ പോയാൽ നമുക്ക് രണ്ടാമത് എടുക്കണം, രണ്ടാമത് ഇച്ചിരി ഭക്ഷണം കൂടെ എടുക്കണം. നമ്മൾ എത്ര സമയം ആലോചിച്ചിട്ട് എടുക്കാൻ പോകുന്നത്. നമ്മളെന്താ വിചാരിക്കും, അവരെന്തോ വിചാരിക്കും, ഇവരെന്തോ വിചാരിക്കും. അതേസമയം ചില ആളുകൾ എന്ത് ചെയ്യും, ആരെന്ത് വിചാരിച്ചാലും എനിക്ക് ഇച്ചിരി ചോറ് വേണം. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ മറ്റുള്ളവർക്കല്ല പ്രാധാന്യം, ആർക്കാ പ്രാധാന്യം? നമുക്കാ പ്രാധാന്യം കേട്ടോ. റെഡി? അങ്ങനെയെങ്കിൽ വായ വെച്ച് തിന്നുകളയരുത് പേപ്പർ. റെഡി? നമ്മൾ ആദ്യത്തെ അറ്റം ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഞാനിവിടെ കൗണ്ട് ചെയ്യും. 22 സെക്കൻഡ് സമയം ഞാൻ കൗണ്ട് ചെയ്യും. എത്ര പേരെ എണ്ണം? 1, 2, 3, 4, 5, 6, ഇങ്ങനെ കൗണ്ട് ചെയ്യും.
ആ കൗണ്ട് ചെയ്യുന്ന സമയം കൊണ്ട് നിങ്ങൾ 22 പേരുടെയും ഒപ്പ് നിങ്ങളുടെ ഇരിക്കുന്ന പേപ്പറിൽ വാങ്ങി. എത്ര സമയമുള്ളൂ? 22 സെക്കൻഡ്സ് സമയമേ ഉള്ളൂ. 22 സെക്കൻഡ് സമയമേ ഉള്ളൂ. ഈ ഹോളിൽ ഇരിക്കുന്ന ആ രക്ഷകർത്താക്കളെ രണ്ടുപേരെ മാറ്റി, എന്നെയും ഒഴിവാക്കി, ചെയർപേഴ്സണെ ഒഴിവാക്കിയിട്ട് ബാക്കി 22 കുട്ടികളാണ്. ആ 22 കുട്ടികളുടെയും ഒപ്പ് നിങ്ങളുടെ പേപ്പറിൽ വാങ്ങി.